ആദ്യമായി ഓട്ടോകാഡ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ രീതിയിലുള്ള ഒരു ഇൻ്റർഫേസാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലെ ടെംപ്ലേറ്റ്സിൻ്റെ ആരോ ക്ലിക്ക് ചെയ്ത ശേഷം ACAD I S O D W T select ചെയ്യുക. ACAD I S O D W T. അപ്പോൾ ഈ രീതിയിലുള്ള ഒരു work space, two D work space നമുക്ക് കിട്ടും. നമുക്ക് ഈ ടു ഡി വർക്ക് സ്പേസിന് ഒരു ലിമിറ്റ് ഉണ്ടാക്കാം. നമുക്ക് ഈ ഒരു ഒബ്ജക്റ്റാണ് നാം ഡ്രോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഈ നൂറ് ഇരുന്നൂറ്റമ്പത് രീതിയിലുള്ള ഒരു വർക്ക് സ്പേസ് ഡ്രോയിങ് ഏരിയ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ലിമിറ്റ്സ് നമുക്ക് ഡ്രോ ചെയ്യാൻ മേക്ക് ചെയ്യാം. ലിമിറ്റ്സ്, അത് ലിമിറ്റ്സിന് ഉണ്ടാക്കാനായിട്ട്, ലിമിറ്റ്സ് മേക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഈ കമാൻഡ് ലൈനിൽ ലിമിറ്റ്സ് എന്നടിക്കുക. Limits enter. First lower limit zero comma zero comma zero ആണ്. അതങ്ങനെ തന്നെ കിടന്നോട്ടെ. നമുക്ക് എൻ്റർ ചെയ്യാം. അപ്പർ ലിമിറ്റ് നമുക്ക് നൂറ് ഇരുന്നൂറ്റമ്പതാക്കാം. നൂറ് കോമ ഇരുന്നൂറ്റി അൻപത് എൻ്റർ ചെയ്യാം. എന്നിട്ട് സൂം ചെയ്യുക. സൂമിന് ഇസഡ് എന്റർ, ഓൾ എല്ലാത്തിനും സൂമിന് എ എന്റർ. നാം അത് സൂം ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഒരു ഒബ്ജക്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇരുപത്തഞ്ച് റേഡിയസിലുള്ള ഒരു സർക്കിൾ ആദ്യം വരക്കാം. അപ്പോൾ സർക്കിൾ സെൻറ്റർ റേഡിയസ് എടുക്കുക, ഇവിടെ സെലക്ട് ചെയ്യുക, ഇരുപത്തി അഞ്ച് എന്റർ. ഇനി നമുക്ക് ഒരു ലൈൻ വരക്കാം. ഈ ക്വാഡ്രൻറ്റും ഈ ക്വാഡ്രൻറ്റും വെട്ടിച്ച് ഒരു ലൈൻ വരക്കാം, എന്റർ ചെയ്യാം. ഇനി ഈ ഭാഗം, ഈ സർക്കിളിൻ്റെ ഈ ഭാഗം നമുക്ക് ട്രിം ചെയ്യാം. ട്രിമ്മിൻ്റെ ഷോർട്ട്കട്ട് ടി ആർ ആണ്. T R enter enter double enter ചെയ്യുക. ഇത് ട്രിം ചെയ്ത് കളയാം. അപ്പോൾ ഈ ഭാഗമാണ് നമുക്ക് കിട്ടിയത്. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇനി നോക്കാം, നമുക്ക് ഈ മിഡ് പോയിന്റ് ട്രാക്ക് ചെയ്ത് നമുക്ക് വെർട്ടിക്കലായിട്ടുള്ള ഒരു ലൈൻ വരക്കാം. ട്രാക്ക് ചെയ്ത് അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, ഓർത്തോ ഓൺ ചെയ്യുക. എന്നിട്ട് ഈ മിഡ് പോയിന്റ് ട്രാക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ട്രാക്ക് ചെയ്യുക, ക്ലിക്ക് ചെയ്യാതെ ക്ലിക്ക് ചെയ്യാതെ ട്രാക്ക് ചെയ്ത് ലൈൻ വരക്കാം.
ഇനി നമുക്ക് ഈ ലൈൻ ഇങ്ങോട്ട് എട്ട് യൂണിറ്റിലേക്ക് ഓഫ്സെറ്റ് ചെയ്യാം. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം. ഓഫ്സെറ്റിൻ്റെ ഷോർട്ട് കട്ട് ഒ ആണ്. ഒ എന്റർ, എട്ട് എട്ട് എന്റർ. എന്നിട്ടിത് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക എട്ട് യൂണിറ്റിലേക്ക്. ഇനി നോക്കാം, നമുക്ക് ഈ എട്ട് യൂണിറ്റിലെ ഈ പോയിന്റിൽ നിന്ന് പതിമൂന്ന് യൂണിറ്റിലേക്കുള്ള ലൈൻ വരക്കണം. ആ ലൈൻ അറുപത് ഡിഗ്രിയിലേക്കുള്ളതായിരിക്കണം. ഇവിടെ മുപ്പത് ഡിഗ്രിയാണ് കൊടുക്കുന്നത്. തൊണ്ണൂറ് മൈനസ് മുപ്പത് എന്ന് പറയുമ്പോൾ അറുപതാണ്. അപ്പോൾ അറുപത് ഡിഗ്രിയിലേക്ക് ഒരു ലൈൻ വരക്കാം. പതിമൂന്ന് യൂണിറ്റിലുള്ള ലൈൻ വരക്കാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കാം, ഇവിടെ ക്ലിക്ക് ചെയ്യാം. പതിമൂന്ന് യൂണിറ്റ്, അപ്പോൾ പതിമൂന്ന്. ഇനി എന്റർ ചെയ്യുന്നേക്കുമ്പോൾ നമുക്ക് ഇത് ഡിഗ്രി കാണിക്കണം. അതിന് ടാബ് ടാബ് അമർത്തുക. ടാബ് അമർത്തി കഴിഞ്ഞിട്ട് അറുപത് അറുപതാണ് ഡിഗ്രി, എന്റർ എന്റർ. അപ്പം അങ്ങനെ ഒരു ലൈൻ കിട്ടിക്കഴിഞ്ഞു. അറുപത് ഡിഗ്രിയിലേക്കുള്ളൊരു ലൈൻ, പതിമൂന്ന് യൂണിറ്റിലേക്കുള്ള ലൈൻ കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ലൈൻ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇനി നോക്കാം, ഈ ലൈൻ വൺ പോയിൻറ്റ് ഫൈവ് യൂണിറ്റിലേക്ക് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യണം ഇങ്ങോട്ട്. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം. O enter one point five enter. ഇനി ഇത് വൺ പോയിൻറ്റ് ഫൈവിലേക്ക് ഓഫ്സെറ്റ് ചെയ്യുക, ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി ഇവിടെ ഇങ്ങനെ സർക്കിൾ പോയിൻറ്റ് ആറ് റേഡിയസുള്ള സർക്കിൾ ഉണ്ട്. അതിന് പോയിൻറ്റ് ആറ് നമുക്ക് നോക്കണം. നമുക്ക് ടു പോയിൻറ്റ് സർക്കിൾ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ മതി. എന്നിട്ട് ട്രിം ചെയ്ത് കളയാം ബാക്കിയുള്ള ഭാഗം. സർക്കിൾ എടുക്കുക, ടു പോയിൻറ്റ് സർക്കിൾ എടുക്കുക, വൺ പോയിൻറ്റ് ഫസ്റ്റ് പോയിന്റ് ഇവിടെ കൊടുക്കുക, സെക്കൻഡ് പോയിന്റ് ഇവിടെയും കൊടുക്കുക, എഴുതിക്കുക, എസ്കേപ്പ് ചെയ്യുക. ഇനി നോക്കാം, ഇനി നമുക്ക് ട്രിം ചെയ്താൽ മതിയാകും. ഇതിൻ്റെ ഈ ഭാഗം ട്രിം ചെയ്യുക ഈ സർക്കിളിൻ്റെ. പിന്നെ ഇവിടെയും നമുക്ക് ട്രിം ചെയ്യാനുണ്ട്. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കാം. ട്രിമ്മിൻ്റെ ഷോർട്ട് കട്ട് ടി ആർ ആണ്. T R enter enter. ആദ്യം ഇത് ട്രിം ചെയ്യുക. ഇനി ഇവിടെ ഈ ഭാഗം ട്രിം ചെയ്യുക ആദ്യം, പിന്നെ ഇവിടെ അത് ട്രിം ചെയ്ത് കഴിഞ്ഞു എസ്കേപ്പ് ചെയ്യുക. ഇനി അത് ഈ ഭാഗത്തേക്ക് നമുക്ക് ഇങ്ങനെ അത് വരക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മിറർ മിറർ ചെയ്യാം. അപ്പം മിറർ ചെയ്യാനായിട്ട് മിററിൻ്റെ ഷോർട്ട് കട്ട് എം ഐ ആണ്. M I enter.
സെലക്ട് ചെയ്യുക, ഓബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, മിറർ ചെയ്യേണ്ട ഓബ്ജക്റ്റ് ഇതാണ്, സെലക്ട് ചെയ്യുക, എൻ്റർ ചെയ്യുക. ഇനി മിററിൻ്റെ മിറർ ലൈനിൻ്റെ ഫസ്റ്റ് പോയിൻ്റായിട്ട് ഈ പോയിൻ്റ് എടുക്കുക, സെക്കൻഡ് പോയിൻ്റായിട്ട് ഈ പോയിൻ്റ് എടുക്കുക, എൻ്റർ ചെയ്യുക. അപ്പോൾ അത് മിറർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെയും നമുക്ക് ഒന്ന് ട്രിം ചെയ്യണം, ഇതുപോലെ ഈ ട്രിം ചെയ്ത് കാണാം ഇവിടെ. അപ്പോൾ ടി ആർ എന്റർ എന്റർ. ഇനി ഈ ഭാഗം കൂടി ട്രിം ചെയ്ത് കളയാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മതി. ഇനി നോക്കാം, നമുക്ക് ഈ ഐസാണ് വയ്ക്കേണ്ടത്, രണ്ട് കണ്ണുകളായിട്ടുള്ള ഇതാണ് ഈ വ്യൂ ആണ് വെക്കേണ്ടത്. അത് നമുക്ക് ഈ ഭാഗത്തു നിന്ന് പതിനാല് യൂണിറ്റിലേക്കും ഈ ഈ ലൈൻ പതിനാല് യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യണം, ഈ ലൈൻ പതിനഞ്ച് യൂണിറ്റിലേക്ക് ഇങ്ങോട്ടും ഓഫ്സെറ്റ് ചെയ്യണം. അങ്ങനെ ഓഫ്സെറ്റ് ചെയ്യുക. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം. ഒ ആണ് സെറ്റ് ഷോർട്ട്കട്ട്, ഒ എന്റർ പതിനാല് എന്റർ. എന്നിട്ട് ഇത് സെലക്ട് ചെയ്യുക, പതിനാല്. ഇനി ഓഫ്സെറ്റ് ചെയ്യണം, അതിനത് പതിനൊന്ന് യൂണിറ്റ് ആണ്. അപ്പോൾ പതിനൊന്ന് എന്റർ. ഇത് പതിനഞ്ച് യൂണിറ്റിലേക്കും ഓഫ്സെറ്റ് ചെയ്യുക, എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ ഈ പോയിന്റ് കിട്ടി നമുക്ക്. ഐയുടെ ആ സെൻറ്റർ പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്, ഐ വരയ്ക്കാനുള്ള സെൻറ്റർ പോയിന്റ്. അപ്പോൾ ആ I five ഡയമീറ്ററിലുള്ള I ആണ് നമുക്ക് വേണ്ടത്. അപ്പം സർക്കിൾ എടുക്കുക, സെൻറ്റർ ഡയമീറ്റർ എടുക്കുക, ഇവിടെ സെലക്ട് ചെയ്യുക, ഫൈവ് എന്റർ. അപ്പോൾ അത് വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ ഈ റെഫറൻസ് ലൈനുകൾ ഡിലീറ്റ് ചെയ്ത് കളയാം. റെഫറൻസ് ലൈനുകളൊക്കെ എപ്പോഴും ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, ഇനി ഇത് നമുക്ക് മിറർ ചെയ്യാം. അപ്പോൾ M I enter, M I ആണ് ഷോർട്ട് കട്ട്, എന്റർ. ഇത് സെലക്ട് ചെയ്യുക, മിറർ ചെയ്യേണ്ട ഈ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. മിറർ ലൈനിൻ്റെ ഫസ്റ്റ് പോയിൻ്റായിട്ട് ഇത് കണക്കാക്കുക, സെക്കൻഡ് പോയിൻ്റായിട്ട് ഈ ലൈൻ എടുക്കുക, എന്റർ ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഭാഗമാണ് ഈ ബോഡി, ഈ റെക്ടാങ്കുലർ റെക്ടാങ്കുലർ ആയിട്ടുള്ള ബോഡി ഭാഗമാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിന് നമുക്ക് നോക്കാം, മൂന്ന് പോയിൻറ്റ് എട്ടാണ് ഈ ഇവിടെ നിന്ന് മൂന്ന് പോയിൻറ്റ് എട്ട് ട്രാക്ക് ചെയ്ത് ഈ ഭാഗത്താണ് ബോഡിയുടെ ഒരു ഇത് ആരംഭിക്കുന്നത്. ബോഡി ആരംഭിക്കുന്നത് ഇവിടുന്ന് ഇവിടെ വരും. മൂന്ന് പോയിൻറ്റ് എട്ട് ട്രാക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങോട്ട് ഇരുപത്തഞ്ച് യൂണിറ്റിലേക്ക് ഒരു ലൈൻ നമുക്ക് വരക്കാം. അമ്പത് യൂണിറ്റാണ് ആകെ, ഇരുപത്തഞ്ച് യൂണിറ്റിലേക്ക് ലൈൻ ആദ്യം വരക്കാം. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കുക, മൂന്ന് പോയിൻറ്റ് എട്ടാണ്, മൂന്ന് പോയിൻറ്റ് എട്ട് ഇവിടുന്ന് മൂന്ന് പോയിൻറ്റ് എട്ട് ട്രാക്ക് ചെയ്യുക, മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് പോയിൻറ്റ് എട്ട് എന്റർ. അപ്പോൾ മൂന്ന് പോയിൻറ്റ് എട്ട് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെ ഇരുപത്തഞ്ചിലേക്ക് നമുക്ക് ലൈൻ വരക്കാം. ഇരുപത്തഞ്ച് യൂണിറ്റിലേക്ക് ആ ലൈൻ വരക്കാം. Enter enter. ഇനി നമുക്കിത് ലെങ്തൻ ചെയ്താൽ മതിയാകും. അതായത് ഇത് അമ്പത് യൂണിറ്റിലേക്ക് ആക്കണം. അപ്പോൾ ലെങ്തിൻ്റെ short cut L E N ആണ്. L E N enter. ഇനി എങ്ങനെ ടോട്ടലാണ് നമുക്ക് ലെങ്തൻ ചെയ്യേണ്ടത്? പല രീതിയിൽ ലെങ്തൻ ചെയ്യാം, ഇത് ലെങ്തൻ ചെയ്യാം. ഇത് ടോട്ടൽ ലെങ്ത്. അപ്പോൾ ടി എന്റർ, ടോട്ടലിൻ്റെ short cut T enter. Total എത്രയാണെന്ന് കൂടി നമ്മൾ പറയണം. അത് എത്രയാണ്? അൻപത്. അൻപത് എന്റർ. ഇനി ഇത് നമുക്ക് ഈ എൻഡ് പോയിന്റിനടുത്ത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. അപ്പോൾ നമ്മളത് ലെങ്തൻ ചെയ്ത് അമ്പത് മിനിറ്റ് ആക്കി കഴിഞ്ഞു. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇനി നോക്കുക, ഈ ഭാഗമാണ് നമുക്ക് ചെയ്യുന്നത്. ഇത് നാൽപ്പത്താറ് യൂണിറ്റാണ്. അപ്പോൾ ലൈൻ കമാൻഡ് എടുത്ത് ഇവിടെ നിന്ന് ഈ എൻഡ് പോയിന്റ് സെലക്ട് ചെയ്ത് നാൽപ്പത്താറ് എന്റർ എന്റർ. ഇനി നോക്കാം, ഇത് റെക്റ്റാങ്കിളാണ് നമുക്കിങ്ങനെ വേണ്ടത്. അത് നമുക്ക് നോക്കാം, ഈ റെക്റ്റാങ്കിൾ ഇങ്ങനെ വെക്കാനായിട്ട് നമുക്ക് ഓപ്ഷൻ ട്രാക്കിംഗ് നടത്തി കഴിഞ്ഞാൽ ഈ പോയിന്റ് കിട്ടും, ഇവിടുത്തെ പോയിന്റ് കിട്ടും. അപ്പോൾ ഇവിടെ നിന്ന് ഓപ്ഷൻ ട്രാക്കിംഗ് നടത്താം. അപ്പോൾ ഇവിടെ ഇൻറ്റു മാർക്ക് വന്നു കഴിഞ്ഞാൽ അതാണ് ആ പോയിന്റ്. ഇനി ഇങ്ങോട്ട് ഈ ഈ എൻഡ് പോയിന്റിലേക്ക് മുട്ടിക്കുക, എസ്കേപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കതും കിട്ടിക്കഴിഞ്ഞു. ഇനി നോക്കാം, ഇവിടെ നമുക്ക് ഫില്ലറ്റ് ചെയ്യേണ്ടതുണ്ട്. അത് രണ്ട് പോയിൻറ്റ് അഞ്ച് റേഡിയസിലാണ് രണ്ട് സ്ഥലത്തും ഫില്ലറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഫില്ലറ്റ് കമാൻഡ് എടുക്കുക. ഫില്ലറ്റിൻ്റെ short cut short cut F ആണ്. F enter. ഇനി റേഡിയസ് ആണ് വേണ്ടത്. ആർ എന്റർ. രണ്ട് പോയിൻറ്റ് അഞ്ചാണ് രണ്ട് പോയിൻറ്റ് അഞ്ചാണ് നമുക്ക് റേഡിയസ് വേണ്ടത്. അപ്പം രണ്ട് പോയിൻറ്റ് അഞ്ച് എന്റർ. ഇനി രണ്ട് സ്ഥലത്ത് നമുക്ക് ഫില്ലറ്റ് ചെയ്യണം. അപ്പോൾ മൾട്ടിപ്പിൾ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് സ്ഥലത്ത് നമുക്ക് ഫിറ്റ് ചെയ്യാം. മൾട്ടിപ്പിളിൻ്റെ ഷോർട്ട് കട്ട് എം ആണ്. എം എന്റർ. ഇനി നമുക്ക് രണ്ട് സ്ഥലത്തും ഫില്ലറ്റ് ചെയ്യാൻ പറ്റും. രണ്ട് പോയിൻറ്റ് അഞ്ച് വെച്ച് ഇവിടെ ഇവിടെ ഫില്ലറ്റ് ചെയ്യാം. ഓക്കെ, എസ്കേപ്പ് ചെയ്യുക. അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഹാൻഡാണ് വരക്കാനുള്ളത്. ഇതിൻ്റെ ഈ വശത്തും ഈ വശത്തും വരുന്ന ഹാൻഡ് ഇത് വരക്കാനായിട്ട് നമ്മൾ നോക്കാം. ഇത് ആറ് പോയിൻറ്റ് ആറാണ് ഇവിടെ നിന്ന് വേണ്ടത്. നമുക്ക് നേരത്തെ നമ്മൾ രണ്ട് പോയിൻറ്റ് മൂന്ന് പോയിൻറ്റ് എട്ടാണ് എടുത്തത്. ഇതിപ്പോൾ ആറ് പോയിൻറ്റ് ആറ് ഇങ്ങനെ ട്രാക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് എത്രയാണ്? അറുപത്തിനാല് പോയിൻറ്റ് രണ്ടാണ് ഈ മുഴുവൻ ഭാഗം. അറുപത്തിനാല് പോയിൻറ്റ് രണ്ടിൻ്റെ ഭാഗത്തെന്ന് പറയുമ്പോൾ അറുപത്തിനാല് പോയിൻറ്റ് രണ്ടിൽ നിന്ന് നമുക്ക് പകുതിയാക്കണം. അപ്പം മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് നമുക്ക് ലൈൻ വരക്കണം. അപ്പോൾ ആറ് പോയിൻറ്റ് ആറിൽ നിന്ന് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്നിലേക്ക് ഒരു ലൈൻ വരക്കാം. ലൈൻ കമാൻഡ് എടുക്കാം.
ഇവിടുന്ന് ട്രാക്ക് ചെയ്യുക. ആറ് പോയിൻറ്റ് ആറ് ആറ് പോയിൻറ്റ് ആറിന് ആറിലേക്ക് ട്രാക്ക് ചെയ്യുക. അപ്പോൾ ആറ് പോയിൻറ്റ് ആറിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്നിലേക്ക് ആ ലൈൻ വരക്കാം. മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് എന്റർ എന്റർ എടുക്കാം. അപ്പോൾ ഈ ഇവിടെയാണ് നമുക്ക് ആ സർക്കിൾ വരേണ്ടത്. ഈ സർക്കിൾ സർക്കിൾ എത്രയാണ്? മൂന്ന് പോയിൻറ്റ് ആറ് റേഡിയസിലുള്ള സർക്കിളാണ് വരക്കുന്നത്. അപ്പം സർക്കിൾ സെൻറ്റർ റേഡിയസ് എടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുക. മൂന്ന് പോയിൻറ്റ് ആറ് മൂന്ന് പോയിൻറ്റ് ആറ് എന്റർ. ഇനി ഈ റെഫറൻസ് ലൈനും നമുക്ക് ഒഴിവാക്കാം, ഡിലീറ്റ് ചെയ്യാം. ഇനി നമുക്ക് നോക്കാം, ഈ സർക്കിളിൻ്റെ ഈ സെൻറ്ററിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് കോപ്പി ചെയ്ത് മുപ്പത് പോയിൻറ്റ് എട്ട് കോപ്പി ചെയ്തൊരു ഒരു സർക്കിൾ കൂടി ഉണ്ടാക്കാം. മുപ്പത് പോയിൻറ്റ് എട്ട്. അപ്പോൾ കോപ്പിക്ക് സി പി ആണ് short cut. C P enter. Select ചെയ്യുക, എന്റർ ചെയ്യുക. ഈ സെൻറ്റർ പോയിന്റിന് മുപ്പത് പോയിൻറ്റ് എട്ട് മുപ്പത് പോയിൻറ്റ് എട്ട് എന്റർ, എസ്കേപ്പ് ചെയ്യുക. ഇനി എന്ത് ചെയ്യണം? നമുക്ക് ഈ ടാൻജന്റിൽ നിന്ന് ഈ ടാൻജന്റിലേക്ക് ലൈൻ യോജിപ്പിക്കുക. ഒരു ലൈൻ എടുത്ത് യോജിപ്പിക്കുക. ഇവിടെ അങ്ങനെ തന്നെ ചെയ്യുക. അപ്പോൾ ലൈൻ കമാൻഡ് എടുക്കാം. ഈ ടാൻജന്റ് സെലക്ട് ചെയ്യുക, ഈ ടാൻജന്റിലേക്ക് ജോയിൻ ചെയ്യുക, എന്റർ ചെയ്യുക. അടുത്ത ലൈൻ കമാൻഡ് ഈ ടാൻജന്റ് എടുക്കുക, ഈ ടാൻജന്റിൽ നിന്ന് സോറി ടാൻജന്റില്ല സോറി I mean quadrant ക്വാഡ്രൻറ്റിലേക്ക് join ചെയ്യുക. ഇനി ട്രിം ചെയ്യാം. T R enter enter T R enter enter. ഈ ഭാഗം, ഈ സർക്കിളിൻ്റെ ഈ ഭാഗം ഈ ഭാഗം ട്രിം ചെയ്ത് കഴിഞ്ഞ് കളയാം. ഇനി ഇത് നമുക്ക് മിറർ ചെയ്യണം, ഈ ഭാഗത്തേക്ക് മിറർ ചെയ്യണം. അപ്പോൾ ഇത് എം ഐ ആണ് ഷോർട്ട് കട്ട് മിററിൻ്റെ. എം ഐ എന്റർ സെലക്ട് ചെയ്യുക, ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക. മിറർ ചെയ്യേണ്ട ഒബ്ജക്റ്റ് ഇതാണ്, അത് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. ഇനി മിററിൻ്റെ ലൈൻ പോയിൻറ്റ് ലൈനിൻ്റെ ഫസ്റ്റ് പോയിൻറ്റ് ഇതായിട്ടും കണക്കാക്കുക, സെക്കൻഡ് പോയിൻറ്റ് ഇതായിട്ടും കണക്കാക്കുക, എന്റർ ചെയ്യുക. അപ്പോൾ അത് മിറർ ചെയ്ത് കഴിഞ്ഞു. ഈ ഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ലെഗ്സ് ആണ് ഉണ്ടാക്കേണ്ടത്. ഈ ലെഗ്സ് ഈ ലെഗ്സ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ലൈൻ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഇഞ്ചിലേക്ക് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യണം. പിന്നെ ഈ ലൈൻ പതിനൊന്ന് യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യണം.
ഇത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചിലും ഇത് പതിനൊന്ന് യൂണിറ്റിലേക്ക്. അപ്പോൾ ഓഫ്സെറ്റ് കമാൻഡ് എടുക്കാം. ഓഫ്സെറ്റ് ഓ ആണ് ഷോർട്ട്കട്ട്. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് എന്റർ ചെയ്യുക. ഇത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഇങ്ങോട്ട്. ഇനിയും ഓഫ്സെറ്റ് എടുക്കാം. അടുത്തത് ഇതാ പതിനൊന്നാണ്, പതിനൊന്ന്. അപ്പോൾ പതിനൊന്ന് പതിനൊന്ന് എന്റർ. ഇത് പതിനൊന്ന് യൂണിറ്റിലേക്ക് ഇങ്ങോട്ട് ഓഫ്സെറ്റ് ചെയ്യുക. ഇനി എസ്കേപ്പ് ചെയ്യുക. ഇവിടെ നമുക്ക് ഒരു സർക്കിൾ വരക്കണം. ഈ സർക്കിളിൻ്റെ ഡയമീറ്റർ ഇതായിരിക്കും പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചാണ്. കണ്ടോ, പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് നമ്മൾ ഓഫ്സെറ്റ് ചെയ്തത്, പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച്. ഇനിയിപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചാണ് ഇതിൻ്റെ സർക്കിളിൻ്റെ ഡയമീറ്റർ. അപ്പോൾ സർക്കിൾ സെൻറ്റർ ഡയമീറ്റർ എടുക്കാം, പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച്, അതായത് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച്, പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് എന്റർ. നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞു. ഇനി ഇനി നമുക്ക് ഈ രണ്ട് ലൈൻസും റെഫറൻസ് ലൈൻസ് രണ്ടും ഡിലീറ്റ് ചെയ്യാം. ഇനി ഈ ക്വാർട്ടറിൽ നിന്ന് ഈ ഇവിടെ ഈ ലൈനിൻ്റെ പെർപെൻഡിക്കുലർ പെർപെൻഡിക്കുലറിലേക്ക് നമുക്ക് ലൈൻ വരക്കാം. ലൈൻ കമാൻഡ് എടുക്കുക. ഈ ക്വാർട്ടറിൽ നിന്ന് പെർപെൻഡിക്കുലറിലേക്ക് ലൈൻ വരക്കുക, എന്റർ ചെയ്യുക. അടുത്ത line quadrant to perpendicular, enter. ഇനി ഈ ഭാഗം ഈ ഭാഗം നമുക്ക് ട്രിം ചെയ്ത് കളയണം. ഇവിടെയും ട്രിം ചെയ്ത് കളയണം. അപ്പോൾ ട്രിം കമാൻഡ് എടുക്കുക, trim T R enter enter. ഇത് ട്രിം ചെയ്യുക, ഇതും ട്രിം ചെയ്ത് കളയാം, എസ്കേപ്പ് ചെയ്യുക. ഇനി ഇത് നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങോട്ട് മിറർ ചെയ്യണം. അപ്പോൾ മിറർ കമാൻഡ് എടുക്കുക, എം ഐ എന്റർ. മിററിൻ്റെ ഷോർട്ട് കട്ട് എം ഐ ആണ്. ഇത് സെലക്ട് ചെയ്യാം, മിറർ ചെയ്യേണ്ട ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യുക, എന്റർ ചെയ്യുക. നമുക്ക് ഈ ലൈൻ മിറർ ലൈനിൻ്റെ ഫസ്റ്റ് പോയിന്റ് ഈ പോയിന്റ് എടുക്കുക, സെക്കൻഡ് പോയിന്റ് ഈ പോയിന്റ് എടുക്കുക, എന്റർ ചെയ്യുക. അത് മിറർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇനി നോക്കുക, ഇവിടെയും നമുക്ക് ട്രിം ചെയ്യണം. ഇത്രയും ഭാഗം ട്രിം ചെയ്ത് കളയാം. T R enter enter.
ഇത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു, ട്രിം ചെയ്ത് കഴിഞ്ഞു, എസ്കേപ്പ് ചെയ്യുക. ഇനി നമുക്ക് ഈ ലൈൻ ആവശ്യമില്ല, ഈ ലൈനും നമ്മൾ ഡിലീറ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ ശരിക്കും ആ ഒബ്ജക്റ്റ് കൃത്യമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞു, ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. നോക്കി, ഇതാണ് ആ ഒബ്ജക്റ്റ് നമ്മൾ ക്രിയേ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ആ ഒബ്ജക്റ്റ് കൃത്യമായി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നീട് ലൈക്ക് ചെയ്യുക. Thanks for watching.